പേരുറക്കണം, ഇവിടെ കാലുറക്കണം, മനുഷ്യനായി തന്നെ നാം നിലയുറക്കണം. നിലയ്ക്കും കാലമാകിലും പേരുറക്കണം, ഇവിടെ വേരുറക്കണം, ഇവിടെ വേരുറക്കണം. പേരുറക്കണം, ഇവിടെ കാലുറക്കണം, മനുഷ്യനായി തന്നെ നാം നിലയുറക്കണം. നിലയ്ക്കും കാലമാകിലും പേരുറക്കണം, ഇവിടെ വേരുറക്കണം, ഇവിടെ വേരുറക്കണം. കൊന്നു തീർത്തതൊക്കെയും നിന്റെ ചോരയാ, നീ തിന്നു തീർത്തതൊക്കെയും തന്ന മണ്ണിതാ. കൊന്നു തീർത്തതൊക്കെയും നിന്റെ ചോരയാ, നീ തിന്നു തീർത്തതൊക്കെയും തന്ന മണ്ണിതാ. ഓർക്കുകില്ല ഓർത്ത കാലമില്ല മാനവൻ, ഓർമ്മകൾ ജനിച്ചിടത്ത് പേരുറച്ചിടും. ഓർക്കുകില്ല ഓർത്ത കാലമില്ല മാനവൻ, ഓർമ്മകൾ ജനിച്ചിടത്ത് പേരുറച്ചിടും, പേരുറച്ചിടും. ഏറ്റമേറുമേറ്റമേ കാൽ നിലത്തുറയ്ക്കണം, എരിഞ്ഞെരിഞ്ഞമർന്ന കനലുകൾക്കു തീ പടർത്തണം. കല്ലുരച്ചു തീ പടർത്തി വഴിതെളിച്ച മാനവൻ കാലം തീർന്ന നേരമാകെ കാലുമാറി കേറിയോ. പേരുറക്കണം, ഇവിടെ കാലുറക്കണം, മനുഷ്യനായി തന്നെ നാം നിലയുറക്കണം. നിലയ്ക്കും കാലമാകിലും പേരുറക്കണം, ഇവിടെ വേരുറക്കണം, ഇവിടെ വേരുറക്കണം. കാമ്പറിഞ്ഞെടുക്കണം, ആഴം തേടി പോകണം, മെച്ചമുള്ളതോ എടുത്തു നെഞ്ചിലേറ്റണം. നാണമില്ല മാനമില്ല എന്തു കോലമാ, ആളറിഞ്ഞു അമ്പെറിഞ്ഞ കപടരാഷ്ട്രമേ. ചാരമായ ചാലുകൾക്ക് തീ കൊളുത്തണം, ആപം തോർന്നടുപ്പുകളിൽ നീരുതിർക്കണം, നീരുതിർക്കണം. പേരുറക്കണം, ഇവിടെ കാലുറക്കണം, മനുഷ്യനായി തന്നെ നാം നിലയുറക്കണം. നിലയ്ക്കും കാലമാകിലും പേരുറക്കണം, ഇവിടെ വേരുറക്കണം, ഇവിടെ വേരുറക്കണം. കാലവും കോലവും ഉലകമാകെയൊക്കെയും തല്ലിടുന്ന നേരം നിന്റെ വേരിൽ നീയുറക്കണം.
കാലവും കോലവും ഉലകമാകെയൊക്കെയും തല്ലിടുന്ന നേരം നിന്റെ വേരിൽ നീ ഉറക്കണം. നിനക്കു തന്നതല്ല പേര്, നീ കൊടുത്തതല്ല പേര്, വേരിൽ നിന്നുദിച്ചുയർന്നു കായ്ച്ചതാകണം. വേരിൽ നിന്നുദിച്ചുയർന്ന് കായ്ച്ചതാകണം, കായ്ച്ചതാകണം. പേരുറക്കണം, ഇവിടെ കാലുറക്കണം, മനുഷ്യനായി തന്നെ നാം നിലയുറക്കണം. നിലയ്ക്കും കാലമാകിലും പേരുറക്കണം, ഇവിടെ വേരുറക്കണം, ഇവിടെ വേരുറക്കണം. പേരുറക്കണം, ഇവിടെ കാലുറക്കണം, മനുഷ്യനായി തന്നെ നാം നിലയുറക്കണം. നിലയ്ക്കും കാലമാകിലും പേരുറക്കണം, ഇവിടെ വേരുറക്കണം, ഇവിടെ വേരുറക്കണം.